നമുക്കിന്ന് സിമ്പിളായിട്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് ഫ്രീസായിരുന്ന ചിക്കനാണ് കേട്ടോ ഇത്. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൊലി കളയാനുള്ള മടിയുണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇതുപോലെ വെച്ച് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടുത്തൊരു പാനിൽ രണ്ട് മൂന്ന് ബ്രെഡ് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ കഴിയും. ആ സമയത്ത് നമ്മുടെ കുക്കർ ഒരു മൂന്ന് വിസിലിൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങെടുത്ത് നമുക്ക് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് മാഷ് ചെയ്യണ്ട കേട്ടോ, കുറച്ച് കടിക്കാനുള്ള രീതിക്ക് മാഷ് ചെയ്തെടുക്കണം. അടുത്തതായി നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തതിന് ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ സമയത്തിന് ഞാൻ ചിക്കൻ മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ജാറിലേക്ക് തന്നെ നമുക്ക് ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല കൂടി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കൊരു പാന് ചൂടാക്കി അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റുന്നത് ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ, നമുക്ക് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാവേ. സവാള കൂടി ചേർത്ത് അതിലേക്ക് ശകലം ഉപ്പ് കൂടി ചേർത്ത് ചെറുതായിട്ടൊന്നുകൂടി വഴറ്റാം. ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവേ. കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മുഴുവൻ വേവിച്ച സാധനങ്ങളും ഒന്നിച്ച് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണം ആക്കാം. ഞാൻ ഒരു റൗണ്ട് ഷേപ്പിലേക്കാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് പ്രസ് ചെയ്ത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ ഞാൻ വട്ടത്തിന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ കുറച്ച് ഒന്ന് വേവിക്കാൻ കണക്കിന് ഒഴിച്ച് എണ്ണ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഓരോ കട്ട്ലേറ്റ് മുട്ട അടിച്ച് പതപ്പിച്ചതിലേക്ക് ഇട്ടതിന് ശേഷം അതിനെ നമ്മൾ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് മുക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ തീ വെച്ചിരുന്നത്. പിന്നീട് അത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ സമയം കിടക്കുമ്പോൾ ഈ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം വേണം നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാൻ. എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഫൈനലി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റ് കിട്ടും.